ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ, മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ, നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ, മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ, തനുവാകെ കുളിരു കോരിയോ, ഇനിയെന്നും കൂടെ എത്തുമെന്നോർമ്മ നീ.
Hi guys, we are love to പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇടുക്കി വീട്ടിൽ വന്നു. ഇടുക്കി വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തുള്ളൂ. കാര്യം കസിൻ വിളിച്ചിട്ടുണ്ട്, ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു വരണം എന്ന് പറഞ്ഞു. അവിടെ തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നാണ് വരണം വരണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. അവര് വീഡിയോയുടെ ഫ്രണ്ടിൽ വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം കുറച്ച് ഷൈ ആയിട്ടുള്ള ആൾക്കാരാണ്. പതിയെ പതിയെ നമുക്ക് അവരെയൊക്കെ കൊണ്ടുവരാം കേട്ടോ. എന്തായാലും അവർക്ക് ഓണക്കോടി കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഉപ്പുതറയ്ക്ക് പോവാണ്. പോകുന്ന വഴിക്ക് നിങ്ങളെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചു. നമുക്ക് ഒരുമിച്ച് പോയാലോ?
ബാ.
ബൈ. ആശാനെ, ആശാൻ വന്നത് വെള്ളയിലും ചുള്ളാളുടെ കയറിയല്ലോ അല്ലേ?
വെള്ളയില
ഓയിലൊക്കെ ഇവിടുന്ന് രണ്ടു മൂന്നെണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഓയിലും കൂടെ ഇന്ന് വിടുന്നുള്ളൂ കേട്ടോ.
ഓയിൽ കൊടുക്കാൻ.
ഇന്ന് തൊട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഓയിൽ വിടത്തില്ല. കാര്യം ആ എല്ലാം അടവാണ്.
ആ, നാളത്തെ കഴിഞ്ഞാ പിന്നെ എല്ലാം അടവാ ഓയിൽ.
അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ ഓയിൽ വിടുള്ളൂ.
തുറക്കുന്ന വണ്ടിയിൽ കയറണേ, വണ്ടിയിൽ.
ഓ, സിന്ധുമാമി സുന്ദരിയായിട്ടുണ്ടല്ലോ. ഞാൻ മരണം സന്തൂർ മമ്മി ആവണമെങ്കിൽ.
അമ്മു വന്നു, അമ്മു വന്നു മുടി അഴിച്ചു. ഇത്രയും ദിവസം പിന്നെ അമ്മച്ചിക്കെട്ട് കെട്ടി വെച്ചോണ്ട് നടക്കുമായിരുന്നു. അമ്മ സമ്മതിക്കുന്നില്ല കേട്ടോ.
ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, വെറുതെ അങ്ങനെ എന്റെ അപ്പന്റെ പത്തെഴുന്നൂറ് രൂപ കളയാനേ സമ്മതിക്കത്തില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നീറ്റായിട്ട് ഇട്ടോണ്ട് നടന്നോളണം.
ഇതാണ്ടെ, ഞാൻ ഇന്നലെയൊക്കെ ആരാണ്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, എന്നാ പഴുതാര ക്ലിപ്പ് വെക്ക്, അത് വെക്ക്, ഇത് വെക്ക്. ഞാൻ കാണുന്ന ക്ലിപ്പൊക്കെ മേടിച്ചൊക്കെ നോക്കി, പക്ഷെ എനിക്ക് ഇവിടുന്ന് ഇവിടുന്ന് എടുത്ത് വെച്ചിട്ട് ആ ഇറുക്കിയൊക്കെ വെച്ചാലേ ശരിയാകത്തുള്ളൂ. ഇപ്പൊ അവള് പറഞ്ഞു ക്ലിപ്പെന്നേലും വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഇങ്ങനെ ഇട്ടോണ്ട് വരാൻ പറഞ്ഞു. ആ മക്കൾ വന്നു കഴിയുമ്പോ മക്കളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് അങ്ങ് നടക്കാം.
ആ എനിക്ക് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. നമ്മൾ ചെയ്തായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് നീറ്റായിട്ട് നടക്കണം. ഓക്കെ, സുന്ദരിയായിട്ടുണ്ട്, പൊക്കോ.
ആ
എനിക്കൊരു കോള് വരുന്നുണ്ട്, എടുക്കട്ടെ.
ഓണം പ്രമാണിച്ച് രജനി എല്ലാം ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടയുടെ പരസ്യം കൊടുത്തില്ല പ്രശ്നമല്ലേ. ഇപ്പൊ ഞാൻ വേറെ വേറെ ഓരോ കടയിൽ ഇടയ്ക്ക് പോകുന്നുണ്ട്. റോവിനോ റോ അവിടെ കാണുന്നുണ്ടായിരിക്കും ചിലപ്പം ജോസ്മിയോ. അപ്പൊ സിന്ധു ചേച്ചി നമ്മുടെ കടയുടെ പരസ്യം കാണിക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കും.
വിചാരിക്കാം.
അതൊന്നുമല്ല, നമ്മുടെ കട വിട്ടിട്ടുള്ള കേസില്ല. ഓണം ആയാലും വിഷു ആണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഞാനിവിടെ വന്നിരിക്കും. അപ്പം തന്നെ ഡിസ്പ്ലേ കണ്ടപ്പോ എനിക്കിത് ഞാൻ മുമ്പേ വന്ന് നോക്കിട്ട് പോയാ കേട്ടോ.
അതെ, നമ്മൾ തുണി എടുക്കാൻ വേണ്ടി വന്നാട്ടോ.
ഇത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ആ ഓക്കെ, അപ്പൊ ഇത് ഒരെണ്ണം എടുത്തു.
നല്ല രസമുണ്ട് കേട്ടോ. എന്നാ ചേട്ടൻ എടുക്കാം, സെറ്റല്ലേ? ഓക്കെ,
അപ്പൊ അമ്മു അമ്മുവിന്റെ ചേച്ചിക്കും മക്കൾക്കൊക്കെ ചെറിയൊരു
ചെറിയ ഓണക്കോടി കേട്ടോ, വലിയതൊന്നുമല്ല.
ചെറിയ ഉണക്കൊടി, അതും നല്ലതാ.
ഇതും കൊള്ളാം അല്ലേ? ഇതും നല്ല രസമുണ്ട്, എനിക്കതും ഇഷ്ടപ്പെട്ടു. അത് ഇതിലല്ലേ ഏതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്?
പക്ഷെ ഇത് സൈസ് ഇച്ചിരി കുറവായിരിക്കും, പൊക്കമുണ്ട്.
ചെ ആ ചെറുതായിരിക്കും. എന്നാ ഇത് മതി, ഇത് മതി, ഇത് മതി അല്ലേ?
ഉം.
ആ കുഴപ്പമില്ല.
എല്ലാം ഡിസ്പ്ലേ ഇട്ടുകൊണ്ടുണ്ടല്ലോ, നമുക്കിപ്പോ നോക്കിയെടുക്കാം കേട്ടോ, ഇഷ്ടത്തിനനുസരിച്ച്.
ഉം അത് അതെന്തിട്ടാ?
നല്ലതായി കേട്ടോ.
പക്ഷെ അങ്ങനത്തെ ഒന്നും ചേട്ടൻ ഇടുവോന്ന് അറിയില്ല. ഓ അതൊക്കെ ഭയങ്കര വല്ല ഈ ആംബുലൻസ് വന്നു.
ആ ഇടുവോന്ന് അറിയത്തില്ല, അങ്ങനത്തെ ഇടുവോന്ന് അറിയത്തില്ല.
ഉം അത് ഓക്കെ, ചേട്ടൻ്റെ സെറ്റ് ഓക്കെ.
അതൊക്കെ അപ്പൊ ഇനി മറ്റേ ആ ടോപ്പ്
കുഞ്ഞുങ്ങ ഇതൊക്കെയാണ് ശരിക്കും ഓണ പർച്ചേസിങ് അല്ലേ? എന്ത് തിരക്ക് മേടിച്ചിട്ടാ എടുക്കുന്നത്.
അല്ല നമ്മക്കോ അല്ല നമ്മളെ അതാ പറഞ്ഞ ഈ കളർ നല്ലതല്ലേ?
അത് കൊള്ളാമേ, അത് നല്ല രസമായിട്ടുണ്ട്. ആ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏ വണ്ണമൊന്നും ഇല്ലല്ലോ അവളുമാർക്ക്.
അണ്ണ ഒന്നുമില്ല. ഞാൻ ബെ- അവര് ജീൻസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇതാ കുഞ്ഞിതിന് കണക്കാവൂന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ബെൻ ഏ കുഞ്ഞിത് തീരെ ചെറുതാ, ഇത് വലുതിനാ പിന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആണോ? ഇത് വേണോ?
അത് ഇങ്ങനത്തെ കൊറേ ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ കൊറേ എടുത്തിട്ടിട്ടുണ്ട് ചേച്ചി.
ഏ ഉം
അത് നല്ലതാ ആദ്യം.
ആഷ് കളർ അല്ലേ ഇത്?
ആദ്യം എടുത്തത് അല്ലേ?
അത് നല്ല. ആ,
ഏ അപ്പൊ ഒരാ ഒരാൾക്ക് അപ്പൊ ഇതിന്റെ ഇച്ചിരി കൂടെ ചെറുത് ഉള്ളത് കാണിച്ചേടി.
ആ ഓക്കെ, എന്നാ അത് ഒരാൾക്ക് സെലക്ട് ചെയ്തോ. അടുത്ത കുഞ്ഞിതിനുള്ളത്
അത് എത്ര വയസ്സിന് ചേച്ചി?
എന്താ ചെ അതൊരു ഇതും നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ
ഇതും എല്ലാം എനിക്കിഷ്ടപ്പെട്ടു, എല്ലാം ഒന്നിനൊന്നിന് മികച്ചതാ. ഏതാ എടുക്കണ്ടേ?
ഏത് വേണോ നീ എടുത്തോ.
ഇത് ഇത് നല്ല രസമുണ്ട്.
ഇതോ?
ആ
ആ എന്നാ ഇതെടുക്കാം.
അത് മതി.
ഇത് വണ്ണം അതിനാലും കിട്ടും, അത് വണ്ണം കിട്ടത്തില്ല.
ആ പറ്റും. ആ ഓക്കെ, അതെടുത്തു.
ഇത് കിട്ടും.
അതാ നീല ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാം.
ഇത് ഉം പിന്നെ ഇത്
ഉം.
അതെ അതെ,
പിന്നെ ആ കൊച്ചിന് പറ്റിയ ഒരു ടോപ്പ് കൂടെ.
പിന്നെ കുഞ്ഞിതിനും കൂടെ ഉള്ളത്.
ആ മറ്റേ ഇങ്ങനത്തെ ബനിയൻ ടൈപ്പ് ആണല്ലോ മതിന്നേ,
മതിയല്ലേ?
ഉം മതി മതി മതി.
ആ,
ചുമ്മാ ഒന്ന് പറ്റിക്കാൻ.
അത് എത്ര വയസ്സാ? ഏഴ്.
ഏഴാം ക്ലാസ്സിലോ അഞ്ചാം എത്രയിലാണ് അവൾ പഠിക്കുന്നത്?
അവള് ഏഴിലോ കണ്ടാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
അഞ്ചിലോ
അഞ്ചോ? അഞ്ചൊന്നും അല്ല, അവള് ആറിലോ ഏഴിലോ കണ്ടാ.
അല്ലേ?
അപ്പൊ ഞങ്ങള് അവിടത്തേക്കുള്ള തുണി കാര്യങ്ങളൊക്കെ എടുത്തു.
എടുത്തു.
ആ ഇതാരേത്? അനശ്വര ചേച്ചിയോ?
അനശ്വര ചേച്ചി പുതിയ സെയിൽസ് ഗേളായിട്ട് കടയിൽ കയറിയേക്കുവാ. പിന്നെ ഇപ്പൊ ഓണം പിന്നെ ഇതല്ലേ, അമ്മേനെ സഹായിക്കുക.
ആണോ? ഓണം പ്രമാണിച്ചല്ലേ?
ആ ശമ്പളം കൊടുക്കുന്നുണ്ടോ എന്ന് റോബിനോടൊന്ന് ചോദിക്കണം. അതാ നിന്റെ ഉടായിപ്പാണോടാ?
ഇല്ല, നമ്മള് സമരം ചെയ്യുമല്ലോ ഇവിടെ ഇരുന്ന്.
ആ അല്ല ഉടായിപ്പ് പരിപാടിയാണോടാ?
അവള് ചെരുപ്പെടുക്കാൻ വേണ്ടി.
അതെ. ആ
ഇതുവരെ എടുത്തില്ലേ മുമ്പേ ഇറങ്ങിയത്?
എടുത്തോ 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 എടുത്തോ.
ആ മുമ്പേ ഞാൻ പോയപ്പോ എടുക്കുന്നു.
ഉം. അപ്പൊ എന്തേ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ പോയി ബില്ല് ചെയ്യാനായിട്ടുള്ള ഫോൺ എടുത്തിട്ട് വരട്ടെ. വണ്ടി വെച്ച് അവിടെ ഇട്ടേക്കാട്ടോ.
ആ അത്
കടകളുടെ ഓടാ പോലെ കേട്ടോ.
അത് കഞ്ഞിക്കട. പിന്നെ ഫിഷ് മാർട്ട് ഉണ്ട് അവിടെ.
അമ്മയുണ്ടല്ലോ ഉം, ചെറുകടികൾ മേടിക്കാൻ വേണ്ടി പോയതാണേ. എന്നോട് ഉപ്പറേന്ന് പറഞ്ഞു. പക്ഷെ അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, കാര്യം അവിടെ ക്യാമറ ഉണ്ട്. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട മാള മാളയില് ഒരു വണ്ടി ഒരു കൊച്ചിനെ കയറ്റി ചെയ്താ വന്ന് ഒരു പോലീസുകാരൻ വന്ന് ഫോട്ടോ എടുത്തിട്ട് അച്ഛനോട് എന്നിട്ട് പറഞ്ഞു നിന്റെ ഫോണിലോട്ട് മെസ്സേജ് വരുന്നു പറഞ്ഞു. അപ്പോഴാണ് കഴിഞ്ഞ അതിന് മുമ്പത്തെ ദിവസം ഞാനും അവിടെ കാറിൽ ഇറങ്ങിയായിരുന്നു. ഷോ, ജസ്റ്റ് മിസ് നമ്മൾ രക്ഷപ്പെട്ടത്. അയ്യോ, ഇപ്പൊ ഓണത്തിന് തിരക്കൊക്കെ ഉണ്ട്, വണ്ടി ഒന്നും അവിടെ നിർത്തിയിടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിവിടെ മാട്ടുക്കട്ടെ വന്നേക്കട്ടെ. അപ്പൊ അമ്മ വേണ്ട അവിടെ മേടിച്ചോണ്ടിരിക്കുക. അമ്മ എന്താ ആലോചിച്ചിരിക്കുക, പുള്ളിക്കാരത്തേക്ക് മുടി അങ്ങനെ അഴിച്ചിടുന്ന വലിയ പിടുത്തമില്ല കേട്ടോ. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞ് അങ്ങനെ ഇട്ട് അതുകൊണ്ട് മുടി ഇങ്ങനെ ഇടയ്ക്കിട്ട് ഒതുക്കും, ഒതുക്കിയിട്ട് എന്നെ നോക്കും, ഞാൻ നോക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ. കുറച്ച് പേടിയുള്ളത് നല്ലത് അമ്മമാരായാലും. പത്തെഴുന്നൂറ് എണ്ണൂറ് രൂപ മുടക്കി വെട്ടിയതാ. അപ്പൊ പിന്നെ അത് അങ്ങനെ ഇട്ടോണ്ട് വണ്ടി തിരിക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് തിരിച്ചു പോവാല്ലേ?
ആ ഉണ്ടോന്നൊരു സംശയമുണ്ട്, കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടോന്നൊരു കേട്ടോ.
ഏ കൈ
ഒന്നും വരയ്ക്കണ്ട, ധൈര്യമായിട്ട് പൊളിച്ചോ.
അയ്യോ,
എന്റെ പൊന്നെ ഭയങ്കര സർപ്രൈസ് ഒരുക്കി വെച്ചിരുന്ന കേട്ടോ ചേട്ടത്തിയും ചേട്ടനും മക്കളും കൂടെ. ഞാനിതൊന്നും അറിഞ്ഞില്ല, ഇവിടെ വന്നിട്ടല്ലേ.
ഞാൻ ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എന്റെ അമ്മേ.
എനിക്ക് ഈ വർഷം എന്റെ കുശാലാണ് കേട്ടോ. സീരിയസ്ലി കാര്യം എനിക്ക് എല്ലായിടത്തും ഈ വർഷം സർപ്രൈസുകളുടെ മേളയായിരുന്നു അല്ലേ?
ഹലോ.
ഓ കാണിച്ച് അടുത്തോണ്ട് കാണിച്ച്.
അയ്യോ ആ.
ചൂനെ ഹാപ്പി ടു you പഠിച്ചോ.
ആ, ഉണ്ടല്ലേ?
അയ്യോ, കൈ തട്ടി എന്റെ.
ആ ആ ആ അഞ്ഞൂറുണ്ട്.
എന്റെ പൊന്നു മക്കളെ, നിങ്ങക്ക് ഭയങ്കര കേടായിരുന്നു കേട്ടോ.
അത് ഇവിടെ കൂടി.
അയ്യോ, നാളല്ലേ സർപ്രൈസ്.
അതെ അതെ.
എന്നോട് ഇവിടെ വരുന്ന വരെ സർപ്രൈസ് എന്നാന്നും പറഞ്ഞില്ല.
മറ്റേനൊന്നും ഇല്ലല്ലോ.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞു സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ വേറെ പലതുമാണ് പ്രതീക്ഷിച്ചത്.
അഞ്ഞൂറ് വീണത്
സത്യം പറഞ്ഞാൽ ഞാൻ കപ്പ ഇച്ചിരി പുഴുങ്ങി വെച്ചേക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉള്ളതാട്ടെ.
അതാണ് കേട്ടോ വിചാരിച്ച്.
അഞ്ഞൂറ് കാണും.
ഭയങ്കര സന്തോഷമായി. ചേട്ടൻ വരട്ടെ, ചേട്ടൻ ഫോൺ വിളിച്ചോണ്ടിരിക്കാം. വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. എടാ എടുത്തോട്ടെ,
കാണുമായിരിക്കും. ഉണ്ടല്ലേ?
എന്തോ
ഇടിക്കും ഞാൻ.
ആ, അത്യാവശ്യം.
surprise. Happy birthday to you,
Happy birthday to you.
Happy birthday to you.
happy birthday to you, happy birthday Ammukutty.
എത്രാമത്തെ പ്രാവശ്യത്തൊക്കെ
ഏതൊക്കെ?
അത് വീഡിയോ വരുമല്ലേ നമ്മൾ കൊടുത്ത
ആ, ഇതേ വേണ്ട.
വീഡിയോ വേണ്ട.
എന്റെ പൊന്നെ, ഇവിടെ ഭയങ്കര അങ്കമാ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഒന്നും പറയണ്ട.
Thank you.
ഓ എന്റെ ജാനി മോളെ, ഇനി എല്ലാ വർഷവും എന്റെ ബർത്ത്ഡേ ഓർത്തിരുന്നോണം കേട്ടോ.
ചുന്നി.
എനിക്കും ഉണ്ട് ബർത്ത്ഡേ.
അതെ.
ഏതായാലും തന്നതല്ലേ, ഞാൻ അങ്ങനെ മധുരം അധികം കഴിക്കത്തില്ല.
ഇന്ന് അഞ്ഞൂറ് രൂപ പ്രൈസ് ഉണ്ട് കേട്ടോ.
അമ്മ ചോക്ലേറ്റ്
അഞ്ഞൂറ് രൂപ പ്രൈസ് ഉണ്ട് നമ്മൾ വിറ്റതിന്.
ആ കണ്ടോ, അതും ഒരു ഐശ്വര്യം കണ്ടോ.
ആണോ?
ആ
അപ്പൊ എന്റെ സർപ്രൈസ് തീർന്നില്ല.
അപ്പോ thank you so much ചേച്ചി, ചേട്ടാ.
അതെ.
ഞാൻ കൈയൊന്ന് കഴുകിയിട്ട് വരാം.
ഇത് കൊടുക്കണം,
Thank you,
ഇത് ഞങ്ങളുടെ
thank you. എന്തോന്നാ?
എല്ലാവരുടെയും ചെറിയ ഗിഫ്റ്റാണ്.
Thank you. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതിനകത്തുണ്ട് കേട്ടോ, മഞ്ച്.
അത് എന്നൊക്കെ ചെയ്ത ഡെക്കറേഷൻ പിന്നെ കാണിക്കാം കേട്ടോ.
അമ്മുവിന് ഓണക്കോടിയായാലും എല്ലാം ആയിട്ട് ഇത് വിഷ്ണുവിനുള്ളതാണേ,
ഞാൻ വല്ലയിടത്തും ഞാൻ മേടിക്കാൻ.
അശ്ശേ,
ഇത് കുഞ്ഞിപ്പെണ്ണിനുള്ളതാണേ.
thank you ചേച്ചി.
ഇതിനകത്ത് എന്തോന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല കേട്ടോ.
എന്റെ തമ്പുരാനെ,
എന്റെ പൊന്നെ, ഇതിപ്പോ
സിന്തമ്മേനെ ഉപേക്ഷല്ലേ?
ഞാൻ വരുമെന്ന് അറിയത്തില്ലല്ലോ.
എന്നാലും എനിക്കറിയാം.
ഇങ്ങോട്ടേക്ക് ചെറിയ വട കൊടുത്ത് അങ്ങോട്ടേക്ക് വലിയ വട മേടിച്ചോണം കയ്യിലോ.
ദൈവം തമ്പുരാനെ, ഭയങ്കര ആവശ്യമായിരുന്നു.
കൊറേ ഓണക്കോടിയും അതുപോലെ തന്നെ ബർത്ത്ഡേ ഗിഫ്റ്റും.
എല്ലാവരും ഒന്നിച്ച് വെച്ചു.
Thank you so much ചേച്ചി, ചേട്ടാ, എല്ലാവർക്കും. നോക്കാട്ടോ, ഇത് കഴിഞ്ഞിട്ട് കേക്കൊക്കെ മാറ്റിയിട്ട്
അത് മുറിക്കാം നമുക്ക്.
ഇവിടെ വൈ, ഇവിടെ വൈ,
കാണിക്കാമേ.
ഞാൻ ചോദിച്ചാണ്.
ഓ, വിച്ചുവിന്റെ ഞാൻ മേടിക്കാൻ വേണ്ടി പോവായിരുന്നു.
തമ്പുരാനെ, തമ്പുരാനെ കേട്ടോ.
ഇല്ല ഇല്ല, അവിടെ ഉണ്ടാവും.
എനിക്ക് എൻ്റെ കൊച്ചുണ്ടല്ലോ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, പിറന്നാൾ ഗിഫ്റ്റ്. അവൾ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, അമ്മ ചേച്ചി എന്താ വേണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നീ എനിക്ക് രണ്ട് മഞ്ച് മേടിച്ചു തന്നാൽ മതി, എനിക്ക് മഞ്ചാണ് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞു കേട്ടോ, ചോക്ലേറ്റുകളിൽ. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു മഞ്ച് മാ ഓ മഞ്ച് മാത്രല്ല, Happy birthday.
ഇപ്പോഴത്തെ
മുട്ടായി വെച്ചിട്ട് ഫുൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്ത്.
ഫുൾ ഹാൻഡ് മെയ്ഡ് അല്ലേ?
അല്ല, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഭയങ്കര ഐഡിയ പരമായിട്ടാ. ഞാൻ ഇതിനെ ഈ കൃഷ്ണമോളുടെ അവിടെ ചെന്നപ്പോഴാണ് കണ്ടേ, ഓരോ കള്ളിയും തുറക്കുമ്പോഴത്തേനും ഡിയർ പാപ്പ അച്ഛാ അങ്ങനെ
അതത്രേ ഉള്ളൂ.
ആ ഉവ്വ്.
ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ ഓരോ സംഭവങ്ങളും ഒരുങ്ങി എന്ന് പറഞ്ഞ കണക്കിതേ.
ആ
ഓ എന്റെ അമ്മ, അടിപൊളി.
thank you thank you. ആശ അല്ലല്ലേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഒപ്പിക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ലെറ്റർ ആയിരുന്നു അല്ലേ? അങ്ങനെ ഓരോരോരോരോ സംഭവങ്ങൾ ആശാൻ ഒപ്പിച്ച് തരാറുണ്ട്.
ഉം ഉം.
അപ്പൊ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ എനിക്ക് കുശാലായിരുന്നു കേട്ടോ. എനിക്ക് എന്തുമാത്രം ഗിഫ്റ്റാ കിട്ടിയതല്ലേ. അടുത്ത വർഷം ഞാൻ ആരെയാണോ കണി കണ്ടത് അവരെ കണ്ട് എണീക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. അവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ മറ്റേ കുഞ്ഞിതും കൂടെ എടുത്തിട്ടുണ്ടോ ഒരു ഫ്ലവർ?
കുഞ്ഞിത് ബൊക്ക ബൊക്ക അത് കുഞ്ഞ് കുഞ്ഞു കൊച്ചിന്റെ.
നമ്മളൊക്കെ ഫ്ലവറിന്റെ ബൊക്കേ കണ്ടിട്ടുള്ളൂ, ചോക്ലേറ്റ് ബൊക്ക.
അതെ, ഇത്
സാധാരണ എല്ലാവർക്കും ഫ്ലവറിന്റെ ബൊക്കെയൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്.
കുട്ടി കൊണ്ട് തന്നുണ്ടോ?
എന്റെ പിള്ളേർ എനിക്ക് ചോക്ലേറ്റിന്റെ ബൊക്കെയാണ് കേട്ടോ തന്നേക്കുന്നത്. നോക്കി, ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ബൊക്കെ എനിക്ക് കിട്ടുന്നത്. Thank you thank you.
Okay.
ആദ്യമായിട്ട് ഫ്ലവറിന്റെ ബൊക്ക തന്നത് സാറാ, ഫസ്റ്റ് കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ബർത്ത്ഡേക്ക്.
ആ
രണ്ടാമത്തെ ചോക്ലേറ്റിന്റെ ബൊക്ക തന്നത് ഇവിടുത്തെ കുഞ്ഞുങ്ങളാട്ടോ.
അതെ.
ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇത് കുഞ്ഞുപെണ്ണിന്റെ അല്ലേടി? ആ, ഇത് ഭയങ്കര വലിയ ആളുടെ കേട്ടോ, ഭയങ്കര ഒരു സംഭവമാണ്. നമ്മള് ഒരു രക്ഷയില്ല.
അതും അതിലോട്ട് നോക്ക്.
അപ്പൊ ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ചേച്ചി നല്ല കപ്പ ചെണ്ടൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചെണ്ടനല്ലേ പറയാ?
ചെണ്ട.
എന്താ പുഴുങ്ങ?
ചെണ്ട പുഴുങ്ങ, അത് തന്നെ. അതുകൊണ്ട് തന്നെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, മുളക് പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ആ തൈരും ഉള്ളിയും മുളകും.
ഇതാണ് ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ.
ഞാൻ ഈ രണ്ട് സാധനമായിരുന്നു പറഞ്ഞത്. പിന്നെ ഒരു സാധനം കൂടെ പറഞ്ഞായിരുന്നു, അതിപ്പോ ചേച്ചി കൊണ്ടുവരുന്ന എനിക്കറിയാം. ഇതൊക്കെ കൂടുതലായിട്ട് ഇവര് ഇച്ചിരി ഭംഗിക്കായിട്ട് വെച്ചതാന്ന് തോന്നുന്നു കേട്ടോ.
വേറെ
ഞാൻ പറഞ്ഞ സാധനം ഇപ്പൊ കൊണ്ടുവരും, അപ്പൊ അമ്മ കണ്ടാ മതി.
അല്ല, ഇതൊക്കെ എന്നാ ഈ വിളിച്ച് ഇങ്ങനൊക്കെ പറഞ്ഞേടി?
അതൊക്കെ പറയും, പിന്നെ എനിക്ക് ചേച്ചിമാരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അല്ല വിച്ചു, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി എന്നെ കുറച്ചു നേരത്തെ കാര്യം
അതെ,
വാ വാ വാ.
നോക്കണ്ടേ, ഞാൻ കപ്പ കഥ ആയിരിക്കുന്നു. കഴിച്ചോ തട്ടി.
അല്ല വേറെ
ഈ സാധനം നോട്ടെ, ഇത് ആദ്യമായിട്ട് കാണാം.
എനിക്ക് അത് തൈരും കൂടെ ഉള്ളതല്ലേ?
വിച്ചു ഇതൊന്നും കഴിച്ചിട്ടുണ്ടാവത്തില്ല.
ഇതാണ് ഇടുക്കിക്കാരുടെ സ്പെഷ്യലാ.
വിച്ചു ആ തിന്നിട്ട് പറയാം.
ഞങ്ങൾക്ക് ഇതിനോളം അഹങ്കാരം വേറെ ഒന്നിനും ഉണ്ടാകുകയില്ല.
അതെ, കപ്പ പുഴുങ്ങി
ഇത് ചക്ക ഇവിടെ
ഒരു കാര്യം ചെയ്,
മാങ്ങ
നിന്നോളാനോ?
അല്ല ആ ബേസറിൽ കഴിച്ചോ.
വേണ്ടി എന്നാ ഞങ്ങൾ അതും ചെയ്യും. എങ്ങനെയാണെന്ന് പറ കഴിച്ചിട്ട്.
ഉം, എന്നാ ഞാൻ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്താ.
ആണോ?
ഇപ്പ.
വാ വാ ഇതേട്ടോ നിങ്ങൾ ഏ.
എന്റെ വായില് വെള്ളം ഊറുന്നു, എനിക്ക് ക്ഷമയില്ല ഗൈസ്. ഞാൻ കഴിക്കട്ടെ. സത്യം പറഞ്ഞ ഇപ്പൊ ഉറങ്ങേണ്ട ടൈമാട്ടോ. സമയം ഒരു പത്ത് മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അമ്മാമ്മയും കൊച്ചുമകളും കൂടെ അവിടെ നല്ല വാചകളിലും കളിയിലുമാണ്. അവർക്ക് ഭയങ്കര ചൂടാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ടും അവിടെ ഇറങ്ങിയിരിപ്പുണ്ട്. പാപ്പു നല്ല ഉറക്കായിട്ടുണ്ട്. പാപ്പുവിനെ കൊച്ചുമകള് തല തൊട്ട് കാല് വരെ പൗഡറൊക്കെ ഇട്ട് നല്ല വെള്ള പൂശി വെച്ചിട്ടുണ്ട്. എന്തിനാ എനിക്ക് മനസ്സിലായില്ല അവൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ല കേട്ടോ. ചിലപ്പോ കുറെ ദിവസം കൂടിയിരുന്ന് കണ്ടതിന്റെ ആ ഒരു സന്തോഷം കൊണ്ടായിരിക്കും. എനിക്ക് പിന്നെ തോന്നുന്നത് വല്ല കള്ളന്മാരും കണ്ട പാപ്പുവിനെ കണ്ട് പേടിച്ച് ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്നറിയില്ല. നല്ല സുന്ദര കുട്ടനാക്കി മേക്കപ്പ് ഒക്കെ ചെയ്ത് പാപ്പുവിനെ കിടത്തി അവളെ ഉറക്കിയിട്ട് അവള് അമ്മാമ്മയോട് കളിക്കാണ്ട് പോയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ വന്ന് നല്ല ക്ഷീണമൊക്കെ എൻ്റെ ഫേസിൽ ചിലപ്പോൾ കാണുമായിരിക്കും, കാര്യം നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ സ- സത്യം ഞങ്ങൾ ഉറങ്ങാൻ കിടന്നതാ കേട്ടോ ഞങ്ങളല്ലേ, അമ്മ അമ്മയുടെ റൂമിൽ പോയി കിടന്ന് ഞങ്ങൾ എല്ലാവരും ഉറങ്ങാൻ കിടന്നതാണ്.
ഉം.
അപ്പൊ ജാനിക്കുട്ടി ഒരു കരച്ചിലും ബഹളമൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ ഇറങ്ങി വന്നു. അങ്ങനെ അമ്മ അവളെയും കൊണ്ട് പോയി. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് അയ്യോ നമ്മൾ ഇന്ന് പോയ ബാലൻസ് വീഡിയോ എടുത്തില്ലല്ലോ. കാര്യം അതിനകത്തിരിക്കുന്ന ഗിഫ്റ്റുകൾ കാണാണ്ട് ഭയങ്കര എന്താ പറയുക, ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയും അല്ലേ, ഭയങ്കര ഒരു എന്താണ് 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 അവിടെ വെച്ച് ജസ്റ്റ് തുറന്ന് നോക്കിയിരുന്നു. പക്ഷെ അത്രയ്ക്ക് അങ്ങ് നല്ല രീതിയിൽ നോക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാം, എന്തായാലും ഇനിയിപ്പോ ഉറങ്ങാനായിട്ടൊക്കെ സമയമുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുന്നത് ലെക്ക് കെട്ട് പോവാണെങ്കിൽ നിങ്ങൾ ഒന്ന് വിചാരിക്കരുത്, കാര്യം എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കസിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സത്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പം ആ ചേച്ചിയൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നിന്നതാണ്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് പ്ലാൻ മാറ്റി ഞാൻ തൃശ്ശൂർക്ക് പോയത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഓണത്തിനൊക്കെ ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ. അപ്പൊ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സാധനമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് കേട്ടോ ഞാൻ പോയത്. അപ്പൊ എന്നോട് അയ്യോ അമ്മൂസ് നീ പോയോ, നീ എന്താ പറയാണ്ട് പോയോ, നീ ഇവിടെ കാണുമെന്നാണല്ലോ വിചാരിച്ചെന്നൊക്കെ പറഞ്ഞ് ചേച്ചി മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ എന്തായാലും ഓണത്തിന് വരുമ്പോ ഫസ്റ്റ് ഡേ ഞാൻ വരുന്ന അന്ന് തന്നെ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചേച്ചിനെ കാണാൻ വേണ്ടി വരും എന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്ന് ഒരു രണ്ട് മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് അല്ല മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്ത് നേരെ നമ്മൾ ചേച്ചിനെ കാണാൻ വേണ്ടി പോയി. അപ്പം ഭയങ്കര സന്തോഷമുള്ളൊരു ഒരു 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 ദിവസമായിരുന്നു ഇന്ന് ഇന്ന് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. കാര്യം നിങ്ങൾക്ക് ഈ വീഡിയോക്കകത്ത് കാണാൻ പറ്റും. കാര്യം എനിക്ക് ഒരു ബിഗ് സർപ്രൈസ് ഒക്കെ തന്നോട്ട് ഞാൻ സത്യത്തിൽ ഞെട്ടി നിന്നു. ഞാൻ അങ്ങനെ ഞെട്ടി നിന്നിട്ടുള്ള കുറച്ച് സന്ദർഭങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മള് ഇല്ല അങ്ങനെ ഒന്നും ഉണ്ടാ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമുക്ക് കിട്ടില്ലേ, നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ല ചെല്ലുക, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുക. പക്ഷെ നമുക്ക് സഡൻ ആയിട്ട് ഒരാൾ എന്തെങ്കിലും ഒരു സാധനം തരുമോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഇത് തരുമോ ചെയ്താൽ നമുക്കതൊരു ഭയങ്കര ഷോക്കല്ലേ. അപ്പൊ അതുപോലെ കാരണം ഇന്ന് എനിക്ക് അവിടെ ചെന്നപ്പം നമ്മൾ ഇവിടുന്ന് ചെല്ലുന്നതിന് മുമ്പായിട്ട് കുഞ്ഞുങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മ ചേച്ചി അകത്തോട്ട് വണ്ടി കയറ്റിക്കൊണ്ട് വരണ്ട, നമുക്കൊരു വീട് റോഡ് സൈഡിലുള്ള വീടിന്റെ അവിടെ ഇടാം, കാര്യം വണ്ടി അവിടെ തടിയൊക്കെ കയറ്റുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നോർമലി ചെന്ന് ഇറങ്ങി കുഞ്ഞുങ്ങൾ വന്നു. അവര് വന്നിട്ട് പറയുന്നുണ്ട് വലിയ സർപ്രൈസ് ഉണ്ട്, വലിയ സർപ്രൈസ് ഉണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചുമ്മാ അവരെ സർപ്രൈസ് ഉണ്ടെന്ന് വെച്ചാൽ ചേച്ചി എന്നോട് പറഞ്ഞല്ലോ എനിക്ക് ഒരു ഡ്രസ്സ് തയ്ച്ചു വെച്ചിട്ടുണ്ടെന്ന് ചേച്ചി ഓൾറെഡി എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ അത് അത് പിന്നെ പിള്ളേരെ, അപ്പൊ ഞാൻ പിള്ളേരെ ഒന്നൊരു കേട്ട ഇത് ഇന്ന ആളാണോ അവരാണോ ഇവരാണോ എന്നൊക്കെ ചുമ്മാ ചോദിച്ചെന്നല്ലാണ്ട് അപ്പോഴും അവര് ആ ഒരു ചെറിയ സ്മൈലോടെ ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ടൊക്കെ പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോഴും എന്റെ ചേച്ചി ഡ്രസ്സ് തയ്ച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും ഞാൻ അവരുടെ അടുത്ത് നല്ല സർപ്രൈസ് പറഞ്ഞു എന്തായാലും പൊളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പൊ അവിടെ ചെന്ന് കുറച്ചു നേരം ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് വർത്താനം പറഞ്ഞ് നിന്നപ്പോ ചേച്ചി ചോദിച്ചു സർപ്രൈസ് തരട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ആ തന്നോളൂ. അപ്പോഴും എന്റെ ഭയങ്കര ഡ്രസ്സാണല്ലോ. അപ്പൊ പുള്ളിക്കാരത്തി പതുക്കെ ഫ്രിഡ്ജിനെടുത്തോട്ട് തിരിഞ്ഞിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിനകത്താണോ ഇനി തുണി വെച്ചേക്കുന്നത്. അപ്പോഴും എനിക്ക് കത്തുന്നില്ല ഗൈസ്. അപ്പം എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആയിട്ട് കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു തന്നിട്ടോ. എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിരുന്നു, എന്നാലും അത് ഇവിടെ വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ ആഘോഷിക്കാം എന്നും പറഞ്ഞാണ് ചേച്ചിയൊക്കെ ഇരുന്നത്. അപ്പൊ അതിന് പറ്റാണ്ടിരുന്നതിന്റെ ഒരു വിഷമത്തിൽ എനിക്ക് നല്ല സൂപ്പർ കേക്കൊക്കെ മേടിച്ച് അതുകൊണ്ട് കുറേ ഗിഫ്റ്റുകളൊക്കെ തന്നിട്ടുണ്ട്. ഗിഫ്റ്റുകൾ ഞാൻ നിങ്ങളെ ഇപ്പൊ കാണിക്കാം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം എന്താ പറയാ, എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം എനിക്ക് അത്രത്തോളം സന്തോഷമായിരുന്നു ചേച്ചിയൊക്കെ അങ്ങനെ ചെയ്തപ്പോ. കാര്യം അതെന്താ എനിക്കതെങ്ങനെ പറയണമെന്നറിയില്ല കേട്ടോ. സ്വന്തം കൂടപ്പിറപ്പുകൾ ചിലപ്പോ ഇങ്ങനെ ചെയ്യുമോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചെയ്യുന്നവരും ഉണ്ടാവാട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്റെ സ്വന്തം തന്നെയാണ്, എന്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ്. എന്നാലും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഗൈസ്. അതെനിക്ക് ആ ടൈമിൽ എനിക്ക് കരയണോ ചിരിക്കണോ എന്താ എൻ്റെ അവസ്ഥയെന്ന് പറയാൻ അറിയില്ല കേട്ടോ. കാര്യം അത്രത്തോളം എനിക്ക് സന്തോഷമായി. എനിക്ക് അവിടെ വെച്ച് ഭയങ്കര ഇതായി പോയി കേട്ടോ. ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയി. ഞാൻ യാത്രയുടെ ക്ഷീണമുണ്ട് എല്ലാം കൂടെ കണ്ടപ്പോ എനിക്കിങ്ങനെ ചെവി കൂടെ ഒക്കെ ഇങ്ങനെ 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 പോലെ ഊ സാധനമായിരുന്നേ. അപ്പൊ ഗിഫ്റ്റ് കിട്ടിയത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ആണ് ഞാൻ വിച്ചുവിന്റെ അടുത്ത് കാണിക്കാമേ. ഇത് ചിലപ്പോ നിങ്ങൾ കാണുമായിരിക്കും, കാര്യം വിച്ചു ഇത് ഓണത്തിന് ഇടണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പം ആ ആ ഓണ ഓണത്തിന്റെ വീഡിയോ വന്നു കഴിഞ്ഞിട്ടായിരിക്കുമല്ലേ ഈ വീഡിയോ പോവുള്ളൂ. ആ കാര്യം നമ്മുടെ കയ്യിൽ കുറെ വീഡിയോസ് കിടക്കുകയാണ്. അപ്പം അതിട്ടിട്ട് വരുമ്പോ സമയമാവും. അപ്പം ഇത് വിച്ചുവിന് ചേച്ചിയൊക്കെ ഓണക്കോടി മേടിച്ചു കൊടുത്താണ് കേട്ടോ. ഹാഫ് കൈ ഷർട്ടാണേ. വിച്ചു ഇപ്പൊ ഇപ്പൊ ഹാഫ് കൈ ഇടും അല്ലേ? ഹാഫ് കൈ ഷർട്ട്, നല്ലൊരു സൂപ്പർ ഷർട്ട്, ലൈറ്റ് കളർ. എനിക്ക് ലൈറ്റ് കളറാണ് പൊതുവെ എനിക്ക് ഇഷ്ടമുള്ള കേട്ടോ. അപ്പൊ ചേച്ചി അത് മനസ്സിലാക്കി ലൈറ്റ് കളർ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ജാനിക്കുട്ടിക്കാണ് സത്യം പറഞ്ഞ കോൾ അടിച്ചത് കേട്ടോ. ജാനിക്കുട്ടിക്ക് കോളെന്ന് വെച്ചാ വലിയ കോളായിരുന്നു. ദേ ഇതൊരു ഉടുപ്പ് ഉടുപ്പ് കണക്ക് ഒരു ഒരു സാധാ മേളിൽ നോക്കുമ്പോ ഒരു ബെറ്റിക്കോട്ട് കണക്ക്, താഴോട്ട് പട്ട് നമ്മുടെ സെറ്റ് പാവാടയുടെ ഇത് അതിന്റെ മേളിൽ കൂടെ വരുന്നതാണ് കേട്ടോ ഈ ഒരു ഇത് കണ്ടോ, ബാക്കിൽ കൊളുത്ത് വെച്ചിട്ട്.
ജാക്കറ്റ്
ഇതാകുമ്പം പിള്ളേർക്ക് പാവാടയുടെ വള്ളി കെട്ടാനായിട്ടുള്ള ഇറിറ്റേഷനും ഇല്ല.
പൊക്കി പിടിക്കണ്ട. അതെ അതെ.
അന്നാ നല്ല പാവാടയും ബ്ലൗസും ഉണക്ക് കിടക്കുകയും ചെയ്യും കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്.
ഉം, നല്ല ഭംഗിയുണ്ട്.
ഇത് ഞാൻ കണ്ടപ്പോഴേ ജാനിക്കുട്ടീനെ ഒന്ന് ഇടിപ്പിച്ച് നോക്കി, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഐഡിയ ആയിട്ടും കേട്ടോ ചെയ്തേക്കുന്നത്, നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ ഒരു കിൻഡൽ സാധനമാണ് ജാനിക്കുട്ടിക്ക്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇതിനൊക്കെ എവിടെ നിന്നാണ് സമയം കിട്ടിയെന്ന് ചിന്തിച്ചു കേട്ടോ. ഒരു നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു
ചുവപ്പ്.
ചെറിയൊരു ജാക്കറ്റ് അല്ലേ, നമ്മുടെ അവിടെ വിച്ചുവിൻ്റെ ഒക്കെ അവിടെ അങ്ങനെ കേട്ടോ പറയാം ജാക്കറ്റ്. നമ്മുടെ അവിടെ മേലത്തെ പാവാടയുടെ ടോപ്പ് അത് കണക്ക് തന്നെ നല്ല സൂപ്പർ വർക്ക്, എംബ്രോയിഡറി വർക്ക് വരുന്ന പാവാട കേട്ടോ. ഒന്ന് രസമല്ലേ ജാനിക്കുട്ടി ഇതൊക്കെ ഇട്ട് എന്നാ തീർക്കാനാന്ന് ഞാൻ ചിന്തിക്കും കേട്ടോ.
ഉം.
അല്ല ജാനിക്കുട്ടിയുടെ ഒക്കെ ലൈഫ് എന്ന് വെച്ചാൽ ഒരു ഭയങ്കര അല്ലേ, ദൈവം നല്ല അനുഗ്രഹിച്ച് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. കാര്യം എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരാളുടെ ഒരു എന്താ പറയാ, ഇപ്പൊ പാറു ആയിക്കോട്ടെ എൻ്റെ കസിൻസിന്റെ ഒക്കെ ഒരു തുണി കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ ദൂരം അല്ലേ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ടൈമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജാനിക്കുട്ടിയൊക്കെ ഭയങ്കര വലിയ അനുഗ്രഹമുള്ള കുഞ്ഞാട്ടോ. ഇതുണ്ടല്ലോ, ഇതിന്റെ ടോപ്പ് ചേച്ചി പണ്ട് തയ്ച്ച്, പണ്ടെന്നല്ല ഒരു കുറെ നാൾ മുമ്പ് തയ്ച്ചു തന്നിട്ടുണ്ട്. അപ്പം ആ സാധനം മാത്രം കൊണ്ടു കൊടുത്തപ്പോ പുള്ളിക്കാരത്തി ചോദിച്ചു, അതെ ഇതിന്റെ പാവാട എന്തിയെന്ന് ചോദിച്ചു ചേച്ചിയോട്. അപ്പൊ അന്ന് പോയി ഇരുന്ന് തയ്ച്ചതാണ് ഈ പാവാട. ഇതിന്റെ ടോപ്പ് ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഒരു ഷോള് വെച്ചിട്ട് ഒരു ഉടുപ്പ് തയ്ച്ചു തന്നിട്ടുണ്ട്. ഇത് സിന്തോമ കൊടുത്ത ഷോളാണേ. അപ്പൊ അത് വെച്ചിട്ട് ചേച്ചി ഒരു ഉടുപ്പ് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
ഉം.
അല്ലല്ലേ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
ഭയങ്കര.
അംഗൻവാടിയിലോ നമുക്ക് മാളയ്ക്കൊക്കെ ഒന്ന് അത്യാവശ്യം വന്നാൽ ഇട്ടുകൊണ്ട് പോവാനായിട്ടുള്ള ഉള്ള ഉടുപ്പാട്ടോ. ഇത് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എനിക്ക് ഇതൊക്കെ ഇപ്പൊ ഇടാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ഉം. അതെ അതെ.
ജാനിക്കുട്ടിക്ക് നല്ല ഹൈറ്റ് വെച്ച് വരുന്നുണ്ട്, ഇപ്പൊ ഇടാനേ പറ്റുള്ളൂ. നല്ല രസം കേട്ടോ. അയ്യോ, ഞാനൊരു കുഞ്ഞായിരുന്നെങ്കിൽ എനിക്കിതൊക്കെ ഇടായിരുന്നു. ഇതൊക്കെ കാണുമ്പോ എനിക്ക് കൊതി വരും. നമ്മുടെ കുഞ്ഞിലെയൊക്കെ നമ്മള് ഇടാണ്ട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ജാനിക്കുട്ടിയൊക്കെ ഇടുമ്പോഴേ. ഇതാണ് ഗൈസ് എന്റെ ഡ്രസ്സ്. ഞാനേ ഇതൊന്ന് അഴിച്ച് പണിതാണ്. ഇത് സത്യം പറഞ്ഞാൽ ചേച്ചി ഒരു അളവ് പോലും ഇല്ലാണ്ട് തയ്ച്ചതാട്ടോ. എന്റെ അളവ് പോലും ഇല്ലാണ്ട് തയ്ച്ചതാണ്. പക്ഷെ എനിക്ക് നല്ല വെച്ചടിച്ച മോണൊക്കെ തയ്ച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് തയ്ച്ചു തന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നിന്ന് ഇത് കാണിക്കാനുള്ള ആമ്പിയർ ഇല്ല ഗൈസ്, അതുകൊണ്ടാട്ടോ ഞാൻ എനിക്ക് നിൽക്കാത്തെ. ഇത് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് ചേച്ചി എനിക്ക് പിറന്നാൾ ഗിഫ്റ്റ് തന്നത്. പിന്നെയും ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. ഇത് കുഞ്ഞുങ്ങളുടെ ഗിഫ്റ്റാണ്. ഇത് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. നമ്മുടെ ചോക്ലേറ്റുകളും അതുപോണക്ക് തന്നെ ഇത് ഇങ്ങനെ ഇതിനെന്താ പറയാ, ബൊക്ക അല്ലേ, ബൊക്ക, കുറെ ചോക്ലേറ്റുകൾ.
ബൊക്ക.
ഇതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ട്. ഇത് വേറെ എന്തെങ്കിലും ഇനി ഉണ്ടോ? ഉം ഇതിനകത്തും ഇതും ചോ ഇതും ചോക്ലേറ്റുകളാണ് കേട്ടോ. ഇത് കുഞ്ഞു പെണ്ണിന്റെ ഗിഫ്റ്റ്, ഇത് അവളുടെ ചേച്ചി പെണ്ണിന്റെ ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഇഷ്ടപ്പെട്ടതിൽ കൂടുതൽ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോക്കകത്ത് അവരുടെ ഫേസ് കുറച്ച് നമ്മൾ ബ്ലർ ചെയ്തിട്ടുണ്ട്. കാര്യം ഇപ്പൊ അവർക്ക് പബ്ലിക്കിലോട്ട് വരാനായിട്ട് അത്ര ഇതില്ല. കാര്യം ഓരോരുത്തർക്കും ഓരോ മൈൻഡ് ആണല്ലോ, അത്ര ഒക്കെ ആയിട്ടില്ല. പക്ഷെ പതുക്കെ അവരെല്ലാം നമ്മുടെ വീഡിയോക്കകത്ത് സന്തോഷമായിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാ ഇടണമെങ്കിൽ ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് തോന്നി വേണ്ടത് അങ്ങനെ കിടക്കട്ടെ, ഇപ്പൊ തൽക്കാലം ഒന്നും ബ്ലർ ചെയ്ത് കാണിച്ചു എന്നുള്ളൂ. പക്ഷെ എന്റെ ഫാമിലിനെയും എന്നെ അറിയാവുന്നവർക്കും അറിയാം ആരാണെന്നുള്ളത് അറിയാം. അപ്പൊ അങ്ങനെ കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായി ചേച്ചി, ചേട്ടാ. ചേട്ടനുണ്ടായിരുന്നു. ചേട്ടനൊക്കെ ഇത്ര വൈബുള്ള ആളാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചേട്ടനെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. ആ ചേച്ചി എന്റെ കസിനാണ്, പക്ഷെ കല്യാണമൊക്കെ കഴിപ്പിച്ച് പോയി പിന്നെ എവിടാന്നൊന്നും എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു കേട്ടോ. കസിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി എന്താ പറയാ, അങ്ങനെ അടുത്ത് നമ്മളെപ്പോഴും കാണുന്ന ആ ഒരു ഇതായിരുന്നില്ല, കുറച്ച് അവര് വേറെ ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫോട്ടോയിലൊക്കെ അല്ലാണ്ട് കണ്ടിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നല്ല ആദ്യമായിട്ട് കാണുന്നവർക്കൊന്നുമല്ല കേട്ടോ, നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് സന്തോഷമൊക്കെ തോന്നി. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എനിക്ക് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റും ജാനിക്കുട്ടിക്ക് കിട്ടിയ ഓണക്കോടികളും. ജാനിക്കുട്ടിക്ക് ഈ പ്രാവശ്യം ആരാ, എനിക്ക് തോന്നുന്നു അവളുടെ പേരമ്മച്ചിയാണ് ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുത്തത്, ഓണക്കോടി കൊടുത്തതെന്ന് തോന്നുന്നു. പിന്നെ അങ്ങ് പെരുമഴയായിരുന്നു ഗൈസ് ഓണക്കോടി എടുത്ത് എന്നിട്ട് തീർക്കാനാ. പിന്നെ ഓരോ കാര്യമുണ്ട് കേട്ടോ, ജാനിക്കുട്ടിക്ക് ഇച്ചിരി ചെറുതാവുന്നു, അല്ലെ ജാനിക്കുട്ടി ഇടാണ്ട് ഇച്ചിരി മടിക്കുന്ന ഡ്രസ്സൊക്കെ ഞാൻ അല്ലാത്ത നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലും ജാനിക്കുട്ടീനെ ഇടിയിക്കാറുണ്ട് കേട്ടോ, പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ, അഡ്വാൻസ് ഹാപ്പി ഓണം.